അസ്സലാമലൈക്കും, welcome back to Asri's vlog.
Asri's vlog. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുക അറിയോ? നമ്മൾ വെറും നാലേ നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി Beef roast ഉണ്ടാക്കണം. അതായത് ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമാണ് മാതാ ഹോട്ടലിലെ ബീഫ് റോസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് നമ്മൾ ചുവന്ന മുളക്, അതായത് ഉണക്കമുളക് എന്നറിയും. ഇവരുടെ എന്താ പറയുക, വറ്റൽ മുളക്. ആ വറ്റൽ, ആ മുളക് എടുത്തിട്ടുള്ളത് ഇത് നമുക്ക് പൊടിച്ചെടുക്കണം.
ഉണക്കമുളക് തന്നെ അറിയാം. അപ്പൊ ഇത് ചതമുളകാവും.
ആ നിങ്ങളവിടെ ചതമുളക് എന്നറിയില്ലേ? ഓക്കെ,
അതിനാദ്യം നമ്മ ബീഫ് എടുക്കണം. ബീഫ് ദേ ഞാനിവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. Good girl. അപ്പോൾ നമുക്ക് ഇതാക്കില്ല, അപ്പൊ സാധനം റെഡി ആയി കേട്ടോ. മില്ല് പോയ വൈബാണ് ഇപ്പോ. ആകെ കൊരന്റെ മേലെ പൊടിച്ചിരുന്നു ജലദോഷമാണ്.
തുമ്മാ വന്നിട്ട് എനിക്ക് പിന്നെ ഓൾറെഡി തുമ്മലും പനിയൊക്കെ ഉള്ള കാരണം പിന്നെ കുഴപ്പമില്ല. ഇച്ചറിയണം തുമ്മലും എങ്ങനെ തുമ്മലൊക്കെ വരുമ്പേ ഇച്ചിങ്ങനെ
അയ്യേ, ഞാനിപ്പോ എന്നെപ്പോ പെറ്റിട്ടാണല്ലോ എനിക്ക് തുമ്മലെന്ന് അറിയില്ല.
എല്ലാ ഞാനിങ്ങനെ തുമ്മുമ്പേ, അപ്പൊ ഞാനിങ്ങനെ തുമ്മുട്ടോ, തുമ്മുമ്പോ എന്നിങ്ങനെ തുമ്മാനിങ്ങനെ വരുമ്പോ എന്നിങ്ങനെ തടഞ്ഞു നിർത്തലുണ്ട്. തുമ്മലപ്പം ഇങ്ങോട്ട് വരില്ല. അപ്പൊ നമുക്കൊരു അസ്വസ്ഥതല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര അസ്വസ്ഥത തുമ്മാണ്ട് ഇങ്ങനെ വരുമ്പോ. അപ്പൊ
ഒരു 2 ദിവസം ഉറങ്ങുന്നില്ല അസ്വസ്ഥതയില് അല്ലേ?
കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആയിട്ടുള്ളത് ഇച്ചിന്ന് അറിയട്ടെ അല്ലേ. ഇനി വേഗം പോയിട്ട് ബാക്കിയുള്ള ഉണ്ടാക്കൂ. ഇന്ന് ഞാനില്ല കേട്ടോ ഫ്രെയിമില്, ഇന്ന് ഇച്ച മാത്രമേ ഉള്ളൂ.
പ്രൊഫഷണൽ പരിപാടിയാണ്. അപ്പൊ അന്നൊന്നും കൂട്ടാൻ പറ്റില്ല.
ഓക്കെ, എന്നാ ശരി.
ഞാൻ തന്നെ നോക്കിക്കോളാം. ഓക്കെ,
ഇതില് എന്താ ഇനി വേണ്ടത്? ആ ചോയ്ക്ക് ചോയ്ക്ക്.
ഇതിലിനി
ഇത് എന്ത് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് ആദ്യം പറഞ്ഞു കൊടുക്ക്.
ഇൻഗ്രീഡിയൻസ് പറഞ്ഞാ, അതായത് ഇപ്പൊ മുളക് ചതച്ച്, പിന്നെ ബീഫ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ഉപ്പ്.
ഓക്കെ.
അതൊക്കെ എല്ലാത്തേക്കും അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കൂട്ടണില്ല, ഉപ്പ്. പിന്നെ നമ്മളെ മറ്റേ ചെറിയുള്ളില്ലേ, ഇവരവിടെ ചുവന്നുള്ളി, ഞങ്ങളുടെ ചെറിയുള്ളി എന്ന് പറയും.
ചുവന്നുള്ളി. അത് ഞാൻ ഓൾറെഡി ഞാനിവിടെ തോലളഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്ര ഐറ്റംസ് കൊണ്ട് നമുക്കൊരു Beef roast ഉണ്ടാക്കാം.
നാലേ നാല് ഐറ്റംസ്.
അതെ, നാലേ നാല് ഇൻഗ്രീഡിയൻസ്. Come on,
okay.
സാധനങ്ങളൊക്കെ എടുക്ക്, ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ട് ടോർച്ച് അടിച്ചെടുക്കുന്നു.
ഇന്നാ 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 ഇന്നാന്ന് പറയാൻ പാടില്ല, ഇതാന്ന് പറയണം. അങ്ങനെ അല്ലേ?
അതെ, ആ ഇവരോടൊക്കെ ഇപ്പൊ ഒരു 90 വയസ്സായ അയാളോട്, ഒരു 90 വയസ്സായ ഒരാളാണെങ്കിലും അയാളോട് എന്താ പറയാ, ഇതാ, അല്ലെ നമ്മളൊക്കെ ഇതാന്ന് പറയാ, ഇവർ ഇന്നാ ഇന്നാ. അതൊക്കെ ഒരു നമ്മളെക്കാട്ടി പ്രായം കുറഞ്ഞ ആൾക്കാരോടൊക്കെ, ചെറിയ കുട്ടികളോടൊക്കെയാണ് ഇന്നാ, അല്ലെങ്കിൽ നമ്മുടെ സമപ്രായക്കാരോടൊക്കെയാണ് ഇന്നാന്ന് പറയാ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ എല്ലാവരോടും ബാപ്പാനോട് ഇതാ ഇന്നാ.
ഇച്ച പറയണല്ലേ ഇന്ന അങ്ങനെയൊന്നല്ല, ഇന്ന അങ്ങനെയാണ്, ടോണ് വ്യത്യാസമുണ്ട്.
ആ
ഇച്ച പറയണ ഇങ്ങനെ വലിച്ചെറിയണ പോലെ ഇന്നാ അങ്ങനെയൊന്നല്ല, ഇന്ന അങ്ങനെയാണ് പറഞ്ഞത്, ഇതാ അങ്ങനൊക്കെ പറയണത്ര.
നമുക്ക്
അപ്പൊ കുക്കർ എടുത്തിട്ടുണ്ട്.
കുക്കർ നമ്മൾ സ്റ്റൗ എത്തിച്ചിട്ടുണ്ട്, കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ഓയിലൂടെ സ്മിതേ എന്നോടല്ലേ സൺഫ്ലവർ അല്ല, മറ്റേ അല്ല, മറ്റേ ഓയിൽ എടുത്തോണ്ട് പോയി.
ഓയിൽ അവിടെ ഓയിലല്ലേ, ഇത് വെളിച്ചെണ്ണയാണ്.
ആ വെളിച്ചെണ്ണ.
ചെപ്പള എന്നെ കളിയാക്കണ.
ആ അച്ഛന ഏത് ഓയിലും വെളിച്ചെണ്ണ പറയാ.
ഞങ്ങളുടെ വീട്ടിലെപ്പോഴും വെളിച്ചെണ്ണാണേ, ഓയിലല്ലല്ലോ.
ഓ അതല്ല, ആകെ ഒരു ഓയിലേ ഉള്ളൂ, അതിന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പറയും.
അങ്ങനതല്ല.
അതാണ് അധികം നോക്ക്, വാചകടി ചേർത്ത്
ഓക്കെ, അതൊക്കെ നോക്കി. വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ നല്ല പോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ആകത്തുള്ളൂ. അപ്പോൾ ഉള്ള സാധനങ്ങൾ അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഉള്ളിയൊക്കെ നമ്മൾ സാധാരണ ഒരു ബീഫൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു 10 12 ഉള്ളി ഇടുള്ളൂ അല്ലേ? ചെറുള്ളി മാത്രമേ ഇടുള്ളൂ.
അല്ല അല്ല, ഇവിടെ ഉമ്മി കുറേ ഇടാറുണ്ട്.
നിങ്ങൾ പാരമ്പര്യമായിട്ട് കുറച്ച് റിച്ച് ആണല്ലോ. എന്നല്ല വെളുത്തുള്ളിക്ക് വില കുറവാണ്. അല്ല വെളുത്തുള്ളി അല്ല, ചെറുള്ളി രണ്ടിനും വില കുറവാണ്.
വെളുത്തുള്ളി അല്ല, ചെറുള്ളി,
അപ്പോൾ നല്ല സ്മെല്ല്.
ചുവന്നുള്ളി.
ഓക്കെ, നമുക്ക്
ഇതിന് പേടിക്കണേ. നമ്മ ആദ്യം ഉള്ളിട്ടിട്ടുണ്ട്. ഓടണം ഓടണം. ഇനി എന്താ പറയൂ ഗൈസ്, എന്ത് സെറ്റാവാൻ?
ഇതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഒന്ന് വഴങ്ങി വരും കേട്ടോ. അവിടെ വഴറ്റില്ല.
വഴറ്റ,
ആ മനസ്സിലായി, ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരണം.
വാടിയര. ഓക്കെ, ഉപ്പ് ഉപ്പ്.
ഇതും മറ്റേ ഉള്ളിയും തമ്മിൽ എന്താ വ്യത്യാസം?
ഇത് ചുവന്നാണ്, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
എത്രേ ഉള്ളൂ. എന്ത് ടേസ്റ്റ് വ്യത്യാസം വരാ?
വെളുത്തുള്ളിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ്.
മറ്റേ ഉള്ളി നമുക്ക് ബീഫില് വലിയ ഉള്ളില്ലേ, ആ സവോള നമ്മള്
ഏത് സവോള പറയണേ? ആ, ഞങ്ങ ഇവിടെ സവോള എന്നാണ് പറയാ. ഇച്ച ഇവിടെ ഉള്ളി എന്നറിയും. ഉള്ളി എന്ന് പറയണ ഞങ്ങ ഈ ഉള്ളീനാണ് ഉള്ളി എന്ന് പറയാ.
ആ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ സവാള സാറേ, ഞങ്ങളുടെ ഇവിടെ ചെറിയ ഉള്ളി എന്ന് പറയാം.
ആ, ഞങ്ങ ചെറുള്ളി, ചുവന്നുള്ളി, ഉള്ളി.
എന്തിനാണ് ഒരു ഉള്ളിക്ക് 100 പേര്? ഒരു ഉള്ളിക്ക് ഒരു പേര്.
അപ്പൊ ഞങ്ങൾ സവോള
ഇത് ചെറിയ ഉള്ളി. ആ സവാള സവാള അല്ല, ഉള്ളി. സവാളൊക്കെ അവിടുന്ന് ഇറക്കുമതി ചെയ്ത് അതല്ല, ഇവിടെ നാട്ടിൽ വിളിക്കലേ ഉള്ളി.
പോച്ചാണ്. അല്ല അല്ല, സവോള എന്നറിയും.
ഓക്കെ,
എന്നിട്ട് ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ച ഉള്ളി വാങ്ങിക്കൊണ്ടത്. ഞാൻ ഉദ്ദേശിച്ചത് ചെറുള്ളി വാങ്ങിക്കൊണ്ടതാണ്. പക്ഷെ ഇച്ച കൊണ്ടുവന്നത് സവോള. ഇതും കൊണ്ടുവന്ന് സവോള കൊണ്ടുവന്നിരിക്കണേ. സവോള ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടേ.
അതുകൊണ്ട് എന്താ കേടൊന്നുമില്ലല്ലോ ചീന.
കേട് വരും, ചിലരൊക്കെ ചീഞ്ഞു പോവും.
ഞാൻ എന്താ പറഞ്ഞത്? അതിന് ഞാൻ എന്താണ് പറയാ, ഡീകൾ പറയില്ല.
ദേ ചെറുള്ളി, ചെറുള്ളി വാട്ട, ഉപ്പിട്ടോ?
അതൊന്നല്ല, ഉപ്പൊന്നല്ല, ഞാൻ വേറെ എന്തോ കാര്യമായിട്ട് പറയാൻ എല്ലാ സമയം എപ്പോഴേ വീടെടുത്തിട്ടുണ്ട്.
ഓ,
ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോ അതിന്റെ ഇടയിൽ കയറി പറഞ്ഞാലോ?
എന്നാ ഇനി ഉപ്പിടല്ലേ? ഇത് ഞാൻ പറഞ്ഞ ഉപ്പല്ലേ, ഇനി ഉപ്പിടല്ലേ?
അപ്പോ ഉപ്പിന്റെ അല്ല, ഞാൻ എന്തോ കാര്യമായിട്ട് പറഞ്ഞത്. ആ ഞാൻ പറഞ്ഞു വരാന്ന് പറഞ്ഞ സാധനം കിട്ടി. അതായത് ഈ ചെറിയുള്ളിയും ഇതും സവാളയും തമ്മിൽ എന്താ വ്യത്യാസം?
എന്ത് വ്യത്യാസം?
എന്ത് അതായത്
ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്. ചെറുള്ളിക്കാണ് നല്ല ടേസ്റ്റ്.
ഭക്ഷണത്തിൽ ഇടുമ്പോ എന്ത് വ്യത്യാസം വരും?
എനിക്കറിയില്ല ചേച്ചി പറയും.
ഇതിന് അല്ല, വല്യുള്ളി ഇടുമ്പോ ഭക്ഷണത്തിന് എന്ത് മാറ്റം വരാ? എന്ത് ടേസ്റ്റ് വരാ?
വെളുത്തുള്ളി അല്ല, സവോളയുടെ ടേസ്റ്റ്,
സവാളയുടെ എന്ത് ടേസ്റ്റ് ഇറങ്ങുക?
വെള്ളത്തിന്റെ.
അല്ല, ഒരു മധുരാണ് ഇറങ്ങുക.
ആ
അതാണ് ബീഫൊക്കെ എപ്പോഴും ചെറിയുള്ളി ഇടണമെന്ന് അറിയണം.
ഉപ്പ് പറയൂ.
എന്ത് പറയാനല്ല, ഞാൻ എന്ത് പറയും?
ചേച്ചി എന്താണെന്നും മിണ്ടാന്ന് നിൽക്കുന്നേ? മതിച്ചാവാടിയില്ലേ?
അതെ, മദ്യം ഇല്ലെന്ന് എനിക്കറിയാം. ഒരു കുക്കിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കയറിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട. എനിക്കറിയാം എവിടെ നിർത്തണം എവിടെ തുടങ്ങണം. ഓക്കെ,
എന്നാ ഞാനവിടെ പോയി കിടക്കട്ടെ. വയ്യാണ്ട് ഞാൻ ഈ ക്യാമറയും പിടിച്ച് നിക്കണത്.
ആക്രാന്തം കൊണ്ടാണ്, അല്ലാണ്ട് ഇതുകൊണ്ടൊന്നല്ല, ഡെഡിക്കേഷൻ കൊണ്ടൊന്നല്ല, ഇത് വെറുതെ ആക്രാന്തമാണ്.
ഉണ്ടാക്കിച്ച വിശക്കുണ്ടേ.
ആ ഇതാണ് സംഭവം.
ഇത് ടേസ്റ്റില്ലങ്ങ നല്ല ബീഫൊക്കെയാണ്.
സൂപ്പർ ബീഫാട്ടോ. നമ്മൾ എടുത്തത് 1 കിലോ ബീഫാണ്.
പുകയൊക്കെ വരുന്നുണ്ടല്ലോ ഇച്ചാ.
നീ ഇപ്പൊ ബീഫ് ഇട്ടെടുത്തില്ലേ? ഇനി നമുക്ക് ദേ മുളക് ഇട്ടോ, ചുട്ടമുളക് ഇട്ട് കൊടുക്കുക.
ചതമുളക്
വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ.
ബീഫിന്ന് വെള്ളം ഇറങ്ങും.
ബീഫിന്ന് എല്ലാം വെള്ളം ഇറങ്ങും. അപ്പൊ ബീഫ് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ നിൽക്കാൻ പറ്റൂല. ആണ് ഞാൻ പറഞ്ഞത്, അത് കുറക്കണം. മുളകൊന്നും ഇട്ട് കൊടുക്കണേ.
അപ്പൊ ഉള്ളിയും മുളകും എല്ലാം എല്ലാത്തിന്റെ പാകത്തിലെത്തുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്നറിയോ? അടച്ചണം.
ഇനി വേറെ ഒന്നും വിളിച്ചാ എന്നാ കറി ടേസ്റ്റ് ഉള്ളൂ.
വേറെ ഒന്നും
ഞാനിപ്പോ ബീഫൊക്കെ അങ്ങോട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് നിക്കണത്.
ബീഫ് കഴിക്കാം. ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കഴിക്കാതിരിക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ,
ഞാൻ വേറെ കറിയൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇച്ച പറഞ്ഞേ ഞാൻ വന്നിട്ടുണ്ടാക്കാം, നീ അത് കഴുകി മാത്രം വെച്ചാ മതി, ഉള്ളി ഒന്ന് തോലളിഞ്ഞ് വെച്ചാ മതി, ബാക്കി അതൊന്നും ചെയ്യല്ലേന്ന് പറഞ്ഞു.
ഞാൻ കഴിക്കും. ഞാനിപ്പോ ഇത് എത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കഴിക്കാൻ ബാധിക്കണേ.
ഞാൻ അവനാനുണ്ടാക്കണല്ലോ.
ആ അതെ, അത് ഡയലോഗ് നിങ്ങക്ക് പറയാൻ ഓപ്ഷൻ ഇല്ല.
ഉപ്പ് ഇനി കുറെ ഇട്ടിട്ടുണ്ടല്ലോ ഇച്ചാ.
ഇല്ല,
എനിക്കും കൂടെയും കഴിക്കേണ്ടതാണേ.
അങ്ങനെ പേടിയുള്ളവർക്ക് കഴിക്കണ്ട സ്മിത്തേ.
ഇനി പാത്രങ്ങളൊക്കെ ഇനി കഴുകേണ്ട ചുമതല എനിക്കാണ്.
ആ, അത് നിൽക്കണം. അത് ഞങ്ങൾ പ്രൊഫഷണൽസ്, അത് പണ്ടാക്കണം. ഞങ്ങൾക്കൊരു നാല് പറയലുണ്ടാവും ഇവിടെ. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
എനിക്കറിയില്ല. ക്ലോസ് ചെയ്യല്ലേ?
അപ്പൊ ബിസ്മില്ല, നല്ല ഉഷാറായിട്ട് വരട്ടെ. എന്തായിരുന്നു?
ഇച്ചാക്കനൊരു വിശ്വാസം ഉണ്ട്. ഇച്ചാ ഇത് നിർത്തിച്ചാ, ഞാൻ അത് കഴുകട്ടെ.
അല്ല, ഇത് കഴിഞ്ഞില്ല, ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ല.
വെളിച്ചെണ്ണ ഇനി വേണോ?
ഇനി വെളിച്ചെണ്ണ തൂമിക്കാൻ.
ഞാൻ ഇതിനി കഴുകട്ടെ കേട്ടോ. 6 വിസിലെന്നാണ് വെച്ചാ പറഞ്ഞത്. അപ്പൊ നമുക്ക് 6 വിസിലായി. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്തായി? ആ വെള്ളം നോക്കിയാണ്ടോ? ഇന്നത്തെ വെള്ളം വന്ന് നോക്കി വെന്തോ? ഇത്
ചൂടുണ്ടോ?
ഞാൻ കൈ പൊള്ളി. വെന്തോ? ടേസ്റ്റ് ഉണ്ടോ? ആ ടേസ്റ്റ് ഉണ്ടോ?
രസമുണ്ടോ?
നന്നായിട്ട് ചെറിയ പീസ് എനിക്ക് ചൂടാറിയിട്ടോ കൈ മണ്ടുണ്ടാ കിട്ടാനെന്ന്.
തീർച്ചയായിട്ടും.
ഒന്നുമില്ല,
ഇറച്ചി എന്ന് പറഞ്ഞാൽ നെയ്യ്.
ഇതിക്കിട്ടാ മതി, ഞാൻ എടുത്തോളാം.
അതായത് ഒരു എന്താ പറയാ,
എരുണ്ട്.
ഇത് നല്ലൊരുണ്ട് കേട്ടോ.
എരു വേണം.
ഇതൊന്ന് ഇതാക്കി എടുക്കണം, എന്താക്കി എടുക്കണം.
കുരുമുളകും മുളകും പൊടിയൊക്കെ ഇട്ടാൽ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു എരിവല്ലേ?
ആരുമില്ല.
കുരുമുളകിന്റെ പോലത്തെ ഒരു എരിവുണ്ട്. പിന്നെ അടുത്ത ചട്ടി വെച്ചിരിക്കുന്നു. ഇനി എന്തിനാ വെച്ചാ?
ഞാൻ പറഞ്ഞു, എന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കയറി ചോദ്യം ചെയ്യരുത്,
ഒന്നും പറയല്ല.
ഒന്നും പറയരുത്.
വേപ്പിലാണ്ട്.
ഇവരെടുത്തോണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുമ്പോ എന്റെ സാധനം അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇടപെടണ്ട, പോയി വേപ്പിലെടുത്തിട്ടാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഞാൻ ഇടപെടണില്ല ചാ. വേണം എടുത്തുണ്ടോ വേപ്പെടുത്ത്. ഇതാ വേപ്പില.
ഇനി
വെളിച്ചെണ്ണ മാത്രാവും ഇപ്പൊ. ഇതാ കുളിക്കാനാ
സൗണ്ട്
ഫുള്ളങ്ങോട്ട് എടുത്ത് ഒഴിച്ചോ.
ഞാൻ വെള്ളം ഇറങ്ങുമ്പോഴേ സൗണ്ടല്ലേ.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മളെ ഇത്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ പരിപാടി, ഇത്രേ ഉള്ളൂ.
ഇതെന്തോട്ടെന്ന് വെച്ചാ പറഞ്ഞ മാതാ
മാതാ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ ഉണ്ട് എറണാകുളത്ത്.
അവിടെ.
അവിടെ ഭയങ്കര സ്പെഷ്യലാണ് ഈ ബീഫ് കറി.
ഇതിന് ഞങ്ങൾ വേണമെങ്കിൽ കുത്തിക്കാച്ചി എന്നറിയും. ഞങ്ങൾക്ക് ഉള്ളിയും ഈ ചതമുളക് ഇടുന്നത് ഞങ്ങൾ കുത്തിക്കാച്ചി എന്നറിയാം.
നിങ്ങള്
തൃശ്ശൂരുകാർ പറയണ കേട്ടോ, ഞാൻ വേറെ എവിടെയും കേട്ടിട്ടൊന്നുമില്ല. ഞാനൊക്കെ ഇവിടെ ആദ്യം വന്നിട്ട് ഉമ്മീ പരിപ്പ് കുത്തിക്കാച്ചല്ലേ അങ്ങനൊക്കെ പറയുമ്പോ പറയും കുത്തിക്കാച്ചിതാ അങ്ങനെ പറയാം. എല്ലുണ്ടത് എല്ല് ഞാൻ പീസാക്കിട്ടെ അങ്ങോട്ട് ആകണില്ല.
ഇല്ല, നമ്മൾ പോത്തുംകാലൊക്കെ
എന്ത് തോന്നുന്നു
എന്ത് തോന്നുന്നു നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടോ. ഓക്കെ,
ഇവിടെ? അടിപൊളി.
ചൂട് ഫ്രഷ് പൊറോട്ട കേട്ടോ. ഞാൻ പോയപ്പോൾ ഇങ്ങനെ പൊറോട്ട അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഇതെവിടുന്നാ വേലാതേട്ടൻ്റെ?
ഇത് അല്ലല്ല, ഇത് വടക്കേ മതി.
എനിക്ക് ഒരെണ്ണം മതി കേട്ടോ.
മതിയോ? ഓക്കെ, ഒരെണ്ണം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നീ അല്ലേ വലിയ വിശപ്പുണ്ട് അറിയില്ല പോത്തിന് നേരം?
മെല്ലെ വിശപ്പെന്നാണെങ്കിൽ പൊറോട്ട ഇങ്ങനെ വേണ്ടെന്ന് പറഞ്ഞത്
എന്നാ ചോറ് എടുത്തോളൂ.
കൊണ്ടുവരാം.
നമ്മളെ മാതാ ഹോട്ടലിലെ
മാതാ ഹോട്ടലല്ലേ മുള്ള മടക്കല റിയാസിന്റെ.
ഉള്ളമടക്കലെ റിയാസിന്റെ സ്പെഷ്യൽ മാതാ ഹോട്ടൽ beef roast എത്തിച്ചിട്ട് എക്സൈറ്റ്മെന്റ് കേട്ടോ, ടേസ്റ്റ് ഒന്നും അറിയില്ല.
ട്രൈ ചെയ്യണോ?
ട്രൈ ചെയ്തോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും.
എനിക്കിഷ്ടപ്പെടും. ഇതാണ് കുറേ നാളായി ടീച്ചർ ഉണ്ടാക്കണമെന്ന് അറിയുന്നതല്ലേ.
ബീഫിന്റെ വേറെ ടേസ്റ്റ്, അതായത് ബീഫ് റോസ്റ്റിന്റെ അങ്ങനത്തെ ഒന്നും ടേസ്റ്റ് അല്ല, ബീഫിന്റെ ഒരു ടേസ്റ്റ്, ബീഫിന്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത്. അതാണ്. ഇനി അങ്ങൊന്ന് പറയൂ, എങ്ങനെയുണ്ട്?
വെളിച്ചെണ്ണയിൽ കുത്തിക്കാച്ചിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വെച്ചാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല എരിവുണ്ട്. എരിവ് വേണം, എനിക്ക് നല്ല എരിവൊക്കെ വേണം.
എന്താ മുഖം സുഖമില്ല, ഇഷ്ടപ്പെട്ടില്ല?
പനിയുടെ അത് ഈ പൊറോട്ട ഒന്നും അങ്ങനെ തിന്നാൻ തോന്നണില്ല.
എന്നാ പൊറോട്ട ഒന്നും ഉണ്ടാവും, ചോറ്.
പിന്നെ പൊറോട്ട കണ്ടിട്ട് തിന്നാണ്ടിരിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ട്
അവൾക്ക് പനിയാണ്, പക്ഷെ സംഭവം അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. എരിവൊക്കെ ഉള്ളതായിട്ട് വെളിച്ചെണ്ണയും ആ എരിവൊക്കെ ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇച്ചി 4 ഐറ്റംസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിട്ടാ ഇത് വേവിച്ച പോലെ ഉണ്ടാവൂലേ ബീഫ്, നല്ല ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ നല്ല വെള്ളമൊന്നും കൂട്ടാത്ത കാരണം അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഒരു ജ്യൂസി പോലത്തെ അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ശരിക്കും ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇടുമല്ലോ, തക്കാളി, ഇത് അതിലൊക്കെ ലാഭമാണ്. നമുക്കാകെ ഈ 4 ഇൻഗ്രീഡിയൻസ് ഉണ്ടായാൽ മതി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.